പ്രിയമുള്ളവരെ, manipur ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. manipur നമ്മുടെ ഭാരതത്തിൻ്റെ കിഴക്ക് വടക്കൻ ദേശത്തിലെ ഒരു അതിർത്തി സംസ്ഥാനമാണ്. പല ആളുകളും കേരളത്തിൽ ചോദിക്കാറുണ്ട്, manipur ഇൽ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്കെന്താണ് പ്രശ്നം, നിങ്ങളെന്തിനാണ് അതിനുവേണ്ടി സംസാരിക്കുന്നത്, അത് രണ്ട് ഗോത്രവർഗ്ഗക്കാർ തമ്മിലുള്ള പ്രശ്നമല്ലേ, അത് പരിഹരിക്കപ്പെട്ടുകൊള്ളും എന്ന് തെറ്റായ ഒരു കുപ്രചരണം നമ്മുടെ നാട്ടിൽ വളരെ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ അറിവിലേക്ക് ഞാൻ പറയട്ടെ, മ്യാൻമറിൻ്റെ അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ്. അയൽ രാജ്യത്തിൻ്റെ അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനത്ത് നുഴഞ്ഞുകയറ്റമുണ്ട് എന്നുള്ളത് അവിടുത്തെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും സമ്മതിക്കുന്നു. ആ നുഴഞ്ഞുകയറ്റം തടയുവാനും അത് നിർത്തലാക്കുവാനും കഴിയുന്നില്ലെങ്കിൽ അതാരുടെ കഴിവുകേടാണ് എന്നുള്ളതും ഈ പറയുന്ന വാദമുന്നയിക്കുന്ന ആളുകളൊന്ന് ചിന്തിക്കുന്നത്, മനസ്സിരുത്തി ചിന്തിക്കുന്നത് നന്നായിരിക്കും. manipur ഇനെ സംബന്ധിച്ച് വളരെ ഫലഭൂയിഷ്ടമായിട്ടുള്ള താഴ്വരകളും വളരെ മനോഹരമായിരിക്കുന്ന കുന്നുമലകളും നിറഞ്ഞ ഒരു ദേശമാണ്, ഒരു സംസ്ഥാനമാണ്. മുപ്പത്തിയാറ് ഗോ മുപ്പത്തിയാറ് വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗ്ഗക്കാരടക്കമുള്ള ആളുകൾ അവിടെ വളരെ സമാധാനപൂർവമായി സന്തോഷപൂർവമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും കഴിഞ്ഞ ചില പതിറ്റാണ്ടുകളായിട്ട് ആ പ്രദേശത്തില്ലാതിരുന്നു എന്നുള്ളത് നമുക്കറിയാം. manipur എന്ന് പറയുന്നത് രത്നങ്ങളുടെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ദേശം കൂടിയാണ്. അവിടെ വജ്രമുണ്ട്, അവിടെ പെട്രോളിയം ധാരാളമായിട്ടുണ്ട് എന്നുള്ളതൊക്കെ അടുത്ത സമയത്തെ പഠന മുഖാന്തരം മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ ഈ പ്രശ്നം എത്രയും ഇത്രയും പെട്ടെന്ന് ഇത്രയും ആളിക്കത്തുവാൻ കാരണമെന്ത്? ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കലും ആദരണീയനായിരിക്കുന്ന അഡ്വക്കേറ്റ് ജോണി ജോസ് കല്ലങ്കിലും ഞാനും കൂടെ manipur ഇൻ്റെ വിവിധ ഭാഗങ്ങളിൽ, manipur ഇലെ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് ജില്ലകളിൽ എല്ലാം സന്ദർശിക്കുകയും പ്രത്യേകിച്ച് ഈ ഇൻസർജൻസി ബാധിക്കപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ ചെന്ന് ആ റൈറ്റിൽ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ നേരിൽ കണ്ടുകയും അവരുടെ സങ്കടങ്ങളും വേദനകളും നേരടിയായി കേൾക്കുകയും അവരുടെ നിലവിളികൾ നേരടിയായി മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ആളുകളായതുകൊണ്ട് ആധികാരികമായ ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ യാത്ര എങ്ങനെ നടന്നു, അങ്ങനെ സാധ്യമായിരുന്നില്ലല്ലോ എന്ന് ചിലരെ വാദിക്കുന്നുണ്ട്. ഞങ്ങളുടെ യാത്ര ദൈവിക നടത്തിപ്പ് കൊണ്ട് യാതൊരു കുഴപ്പവും കൂടാതെ എല്ലാ സ്ഥലങ്ങളിലും പോകാനിടയായി. ഒരു പക്ഷെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും നല്ല രണ്ട് സുഹൃത്തുക്കളെ, നേരത്തെ തന്നെയുള്ള സുഹൃത്തുക്കളാണ്, അവരുടെ ധീരരായ രണ്ട് നാഗാ സുഹൃത്തുക്കളെ കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ പ്രദേശങ്ങളിലൊക്കെ പോകാനിടയായിത്തീർന്നത്. റവറൻ സോമി താങ്കോൽ എന്ന് പറയുന്നതായിട്ടുള്ള സോമി താങ്കോയ് എന്ന് പറയുന്നതായിട്ടുള്ള എൻ്റെ ഒരു പഴയ സുഹൃത്ത്, അതുപോലെ തന്നെ റവൻ റവറൻഡ് ഈബോ മാച്ച് എന്ന് പറയുന്നതായിട്ടുള്ള ഞങ്ങളുടെ തന്നെ ഒരച്ഛൻ, അതുകൂടാതെ manipur ഓൾ manipur ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന ആദരണീയനായിരിക്കുന്ന റവറൻഡ് ഡോക്ടർ സൈമൺ റമിയോൻ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ആദരണീയനായ വ്യക്തി. ഇവർ മൂന്ന് പേരും ഞങ്ങൾക്ക് പല സന്ദർഭങ്ങളായിട്ട് ഗൈഡുകളായിരുന്നു. എന്നാൽ രണ്ടുപേര് ഞങ്ങളോടൊപ്പം മാറി മാറി ഉണ്ടായിരുന്നു. അതിൽ റവറൻ സോമി തങ്കോയ്, അദ്ദേഹമാണ് ഞങ്ങളെ എല്ലാ സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയത്. നാഗന്മാർക്ക്, നാഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് എല്ലാ മേഖലകളിലേക്കും യാതൊരു വിഘ്നവും കൂടാതെ പോകാനായിട്ട് സാധിക്കും. പക്ഷെ അവർക്ക് ധൈര്യം വേണം. കാരണം പലപ്പോഴും മേത്തി സ്ത്രീകൾ ഞങ്ങളെ പല മേഖലകളിലും തടഞ്ഞു നിർത്തുകയും പരിശോധനകളൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. അതുകൂടാതെ മറ്റ് ജില്ലകളിലേക്കൊക്കെ പോകുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിങ്ങും അവിടുത്തെ ഗോത്രവർഗ്ഗക്കാരുടെ പെർമിഷനും ഒക്കെ അനിവാര്യമായിരുന്നു. ഞങ്ങളതൊക്കെ നേരത്തെ തന്നെ സ്വീകരിച്ച് അത് നേടിയതിന് ശേഷമാണ് അവിടേക്ക് പോയത്. കൂടാതെ റവറൻഡ് ഇബോ മാച്ചി എന്ന് പറയുന്ന എൻ്റെ സഹ പട്ടക്കാരൻ, അദ്ദേഹത്തിന് മേ അദ്ദേഹം ഒരു മേത്തിയാണ്. അതുകൊണ്ട് മേത്തികളുടെ ഇടയിലേക്കുള്ള പ്രവേശനവും ഞങ്ങൾക്ക് ധാരാളമായിട്ട് ലഭിച്ചു. അപ്പോൾ ഞങ്ങളെ പോയി കണ്ടതായിട്ടുള്ള ക്യാമ്പുകൾ, എല്ലാ ക്യാമ്പുകളിലും ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും നല്ല ചെതറിക്കിടക്കുന്ന പല മേഖലകളിലുള്ള ക്യാമ്പുകളിലേക്കാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്തത്. കാരണം പത്തും ആയിരവും ആയിരത്തി അഞ്ഞൂറും ആളുകളൊക്കെ പാർക്കുന്ന ഇടങ്ങളിൽ കാരിത്താസ് ഇന്ത്യ പോലെ, എഫിക്കോർ പോലെയുള്ള സംഘടനകൾ വളരെ കൃത്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ അധികം സഹായങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമായിരുന്നില്ല. എന്നാൽ ഒറ്റപ്പെട്ട് കഴിയുന്നതായിട്ടുള്ള മേഖലകളിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഈ നാഗാ തങ്കോയ് എന്ന് പറയുന്നതായിട്ടുള്ള ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട അവർ ബാപ്റ്റിസ്റ്റുകാരാണ് കൂടുതലും. അപ്പോൾ അവരിൽപ്പെട്ടതായിട്ടുള്ള പള്ളികളിൽ ഈ ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആയിട്ടുള്ള ഈ കുക്കി കുക്കി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ വീടുകളിലേക്ക്, ഈ നാഗ വീടുകളിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി അവിടെ പാർപ്പിക്കുകയും ഒന്നും രണ്ടും വീട് വീട്ടുകാരെ അവിടെ പാർപ്പിച്ച് അവർക്ക് വേണ്ടുന്ന ഭക്ഷണം, വെള്ളം, താമസം, അതുപോലെ വസ്ത്രം ഒക്കെ കൊടുത്ത് അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു എന്നുള്ള ആ കാഴ്ച ഞങ്ങൾ നേരടിയായി കണ്ടപ്പോൾ ദൈവത്തിന് നന്ദി കരയേറ്റുവാനായിട്ട് ഇടയായിത്തീർന്നു. അതാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തു സ്നേഹം എന്നുള്ളത് ഞങ്ങൾ അവരോട് പങ്കുവെക്കുകയുണ്ടായി. അപ്പം വേറെ ചില ക്യാമ്പുകൾ പള്ളികൾ തന്നെ നടത്തുന്ന ക്യാമ്പുകളുണ്ട്. അവിടെയും ഞങ്ങൾ പോയി അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ പലരുടെയും കൈകളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചായിട്ടുള്ള ആ സഹായങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുവാനായിട്ട് സാധിച്ചു. അവർ വളരെ കൃതജ്ഞതയോടുകൂടെ ആ സഹായങ്ങൾ സ്വീകരിക്കുകയും അത് നൽകിത്തന്ന ആളുകളോട് പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നം രൂപമാ രൂപപ്പെടുവാൻ കാരണമെന്തെന്നുള്ളതിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമതായിട്ട് അവിടുത്തെ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിൻ്റെ തന്മയത്വപരമല്ലാത്ത ഒരു ഇടപെടലാണ് ഈ ഇത്രത്തോളം കാര്യങ്ങളൊക്കെ വഷളാകുവാൻ ഇടയായിത്തീർന്നത്. വളരെ ആധികാരികമായിട്ട് അവിടുത്തെ ആളുകൾ ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പങ്കുവെക്കുന്നത്, ഞങ്ങളുടേതായിട്ടുള്ള നിഗമനങ്ങളല്ല. അവിടുത്തെ ആളുകൾ പറഞ്ഞത്, ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ബഹുമാനപ്പെട്ട manipur ഹൈക്കോർട്ടിലെ ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് വരാൻ പാടില്ലാത്ത ഒരു കാര്യത്തെ അദ്ദേഹം സ്വീകരിച്ചു. നമുക്കറിയാം, സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആദരണീയനായിരിക്കുന്ന ചീഫ് ജസ്റ്റിസ് ഈ manipur ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ചെയ്തതായിട്ടുള്ള ആ തെറ്റിനെ വളരെ കർശനമായിട്ട് വിമർശിക്കുകയും അതിനെ താക്കീത് ചെയ്യുകയും ചെയ്തതായിട്ട് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരിക്കലും ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കൊടുക്കുവാൻ പാടില്ലാത്ത നിർദ്ദേശം ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് കൊടുത്തു. അദ്ദേഹം ഒരു മലയാളിയാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ, സൗത്ത് ഇന്ത്യക്കാരനാണ്. അപ്പം അദ്ദേഹം കൊടുത്തു എന്നുള്ളത് ഏറ്റവും ഹീനപരമായ ഒരു കാര്യമാണ്. എന്നിട്ടും അദ്ദേഹം ആ കസേരയിൽ തുടരുന്നു എന്നുള്ളത് ഇവിടുത്തെ നീതിന്യായ വകുപ്പിൻ്റെയൊക്കെ ആ പരാജയത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവിടുത്തെ ആളുകൾ കാണുകയാണ്. അപ്പോൾ അദ്ദേഹം കൊടുത്ത ഡയറക്ഷൻ എന്ന് പറയുന്നത് മേത്തി വിഭാഗത്തിൽപ്പെട്ട മേത്തികൾ ആരാണെന്നുള്ള അറിയണം. മേത്തികൾ അവർ സ്വയമേ വിശേഷിപ്പിക്കുന്ന വൈഷ്ണവേറ്റ്സ് എന്നാണ്. വളരെ തന്മയത്വത്തോടുകൂടെ ജീവിക്കുന്ന ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു വിഭാഗമാണ് ആ മേത്തികളായിട്ടുള്ള ആളുകൾ. അവരുടെ കൂട്ടത്തിൽ രണ്ട് പ്രധാനപ്പെട്ട സം മിലിറ്റിയാസ് ഉണ്ട്. അതിലൊന്ന് ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് അരമ്പായ് തങ്കോൾ എന്ന് പറയുന്നതായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അരമ്പായ് തങ്കോൽ. അരമ്പായ് തങ്കോലിൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ആദരണീയനായിരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ എൻ ബീർ സിംഗ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ അപകടം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ അരമ്പായ് തങ്കോൽ ആവശ്യപ്പെടുന്നത് അവർക്ക് സനാമിസത്തിലേക്ക് മടങ്ങിപ്പോകണം, അവരുടെ പൗരാണികമായിട്ടുള്ള മതത്തിലേക്ക് മടങ്ങിപ്പോകണം. സനാമിസം എന്ന് പറയുന്നത് ഈ തണുത്ത വെള്ളത്തെ അല്ലെങ്കിൽ തണുത്ത ഉറവെ ആരാധിക്കുക എന്നുള്ള ഒരു വിഭാഗമാണ്. ഞാൻ അങ്ങനെയുള്ള ഒന്ന് രണ്ട് ആരാധനാ രീതികളും കൂടെ കണ്ടു. അതായത് ഒരു ചെറിയ പോണ്ടിൻ്റെ അടുക്കൽ, വെള്ളം ഉള്ള ഒരു പോണ്ടിൻ്റെ അടുക്കൽ കുറച്ച് സ്ത്രീകളിരുന്ന് വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് അവർ വെള്ളക്കൊടി ഇങ്ങനെ കെട്ടിയിട്ട് അവരുടെ തലയിൽ ഒരു മണി കൂടെ കെട്ടിയതിന് ശേഷം ഇങ്ങനെ ഇരുന്ന് ആടിക്കൊണ്ട് ജപിക്കുന്ന ഒരു സമ്പ്രദായമാണ്. വളരെ നല്ല രീതിയിൽ അവർ ഭക്തരാണ്. അവർ വലിയ എന്താ പറയുക, നല്ല നിലയിൽ കഴിയുന്ന ആളുകളാണ്. രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്നത് അവർ മേത്തി ലിപ്പൂൺ എന്ന് പറയുന്ന വിഭാഗമാണ്. മേത്തി ലിപ്പൂൺകാർ അവർ ശരിക്കും ഈ എന്താ പറയുക, നമ്മുടെ എ ബി വി പിയിൽ നിന്ന് ഊർജം കൈക്കൊണ്ടിട്ട് രൂപീകൃതമായ ഒരു സംഘടനയായിട്ടാണ് അതിൻ്റെ സ്ഥാപകന്മാരിൽ പ്രധാനിയായിരിക്കുന്ന പ്രമോദ് സിംഗ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, അദ്ദേഹം തന്നെ കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, അദ്ദേഹം എ ബി വി പിയുടെ ഒരു പ്രവർത്തകനായിരുന്നു ഗുജറാത്തിൽ പഠിക്കാൻ പോയപ്പോൾ. അവിടെ നിന്ന് മടങ്ങി വന്നിട്ടാണ് അദ്ദേഹം ഈ ഒരു പ്രസ്ഥാനം ആരംഭിച്ചത്. അപ്പോൾ ഇത് ഒരു ഹൈന്ദവ തീവ്രത ഉള്ളതായ, വേറെ വേറൊരു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംഘപരിവാറുമായിട്ട് ബന്ധപ്പെട്ടു പോകുന്ന ഒരു വിഭാഗമാണ് ഈ പറഞ്ഞായിട്ടുള്ള മേത്തി ലിപൂൺ എന്ന് പറയുന്നതായിട്ടുള്ള സംഘടന. അപ്പോൾ ഈ രണ്ട് സംഘടനകൾ വളരെ സ്ട്രോങ് ആണ്. അപ്പം ഈ അരമ്പായി തങ്കോൽ എന്ന് പറയുന്ന വിഭാഗം അവർക്ക് സനാമിസത്തിലേക്ക് മടങ്ങിപ്പോകണം. മണിപ്പൂരിലുള്ള തദ്ദേശവാസികളെല്ലാം, അഥവാ ഈ വാലീസിലുള്ള മണിപ്പൂരികൾ, ഈ മേത്തികളെല്ലാവരും തന്നെ പഴയ മാർഗത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് അധികമായി വാദിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിന് തക്കതായിട്ടുള്ള ഊർജവും വളവും എല്ലാം തന്നെ അതിൻ്റെ അധികാരികളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ്. മറ്റവരാണെങ്കിൽ നേരെ തിരിച്ചു. അപ്പോൾ ഇവർ തമ്മിൽ ഒരു ആശയ പ്രശ്നങ്ങളുണ്ട്, സംഘടനകൾ അവിടെ നടക്കാറുണ്ട്. അപ്പോൾ അതിന് ആരെങ്കിലും ഒരു കോമൺ എനിമി അവർക്ക് ആവശ്യമാണ് അവരെ തമ്മിൽ യോജിപ്പിക്കാൻ എന്നുള്ള ഒരു ചിന്ത അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കുണ്ടായി എന്നുള്ളതാണ് ഈ പ്രശ്നത്തിൻ്റെ തുടക്കം എന്ന് അവിടുത്തെ തദ്ദേശവാസികളായിട്ടുള്ള മേത്തികൾ പറയുന്നു. ആ മേത്തികളാകട്ടെ അവരൊരു വിഭാഗത്തിലും പെടാത്ത ഏറ്റവും നല്ല ജീവിതം, സമാധാനപൂർണമായ ജീവിതം, നമ്മുടെ മലയാളികളെ പോലെ തന്നെ ഐക്യത്തിൽ എല്ലാവരെയും ചേർത്തുകൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ഇടയിൽ, മേത്തികളുടെ ഇടയിൽ ക്രിസ്തീയ വിശ്വാസികളുണ്ട്, അവരുടെ ഇടയിൽ കുക്കികൾ പാർക്കുന്നുണ്ട്, അവരുടെ ഇടയിൽ നാഗ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന രാജസ്ഥാനിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന ഒരുപാട് ബിസിനസ് ശൃംഖലകളൊക്കെയുള്ള ആളുകളുണ്ട്, മാർവാടീസ് ഒക്കെ താമസിക്കുന്ന ഇടങ്ങളാണ്. ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്നൊക്കെയാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോകാനായിട്ടൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുവാനായിട്ട് മാർവാടീസിൻ്റെ നിന്നൊക്കെയാണ്. അപ്പോൾ അവർ നമുക്ക് വളരെ കുറച്ച് ഇളവൊക്കെ തന്നാണ് സാധനങ്ങൾ കൂടുതൽ ബൾക്കായിട്ടൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് ലോഡ് കണക്കിനൊക്കെ നമുക്ക് വളരെ കുറച്ച് എമൗണ്ട് കുറച്ചാണ് തന്നത്. അപ്പോൾ നല്ല മനുഷ്യരാണ് അവരെല്ലാവരും. അപ്പോൾ അവിടെ ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണം ഇങ്ങനെയുള്ള കോർട്ടിൽ നിന്ന് വന്ന, ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഒരു ഡയറക്ഷൻ. ആ ഡയറക്ഷൻ വന്നപ്പോൾ തന്നെ ശരിക്കും അവിടുത്തെ മുഖ്യമന്ത്രിയും അവിടുത്തെ അവിടെ ഭരണം ബി ജെ പിയുടേതാണ്. അവിടുത്തെ മന്ത്രിമാർ ചെയ്യേണ്ടിയിരുന്നത് അവിടെ ഉണ്ടായിരുന്ന ഗോത്ര വിഭാഗത്തിലെ നേതാക്കന്മാരുമായിട്ടൊരു ചർച്ച നടത്തുക എന്നുള്ളതായിരുന്നു. ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരെ മേത്തി വിഭാഗത്തിൽപ്പെട്ടവരെ ഒരുമിച്ചിരുത്തി ഒരു ചർച്ച നടത്തിയിട്ട് കാര്യങ്ങൾ ചെയ്യുകയായിരുന്നെങ്കിൽ ഇത്രയും അത് ഫ്ലെയറപ്പ് ചെയ്യുകയില്ലായിരുന്നു. എന്നാൽ അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള ആശങ്ക ഈ കുക്കികൾക്കും അതുപോലെ നാഗ വിഭാഗത്തിനും നൽകുകയും ചെയ്തു. തൽഫലമായിട്ട് എന്താ സംഭവിച്ചത്? കുക്കികളും നാഗകളും അവരൊരു പീസ് റാലി മെയ് മൂന്നാം തീയതി നടത്തുവാനായിട്ട് തീരുമാനിക്കുകയും അത് നടത്തുകയും ചെയ്തു. Manipur ഒൻപത് ജില്ലകളായിരുന്നു, അതിപ്പോൾ പതിനാറ് ജില്ലകൾ ഉണ്ട്. ഈ പതിനാറ് ജില്ലകളുടെയും ക്യാപിറ്റലിൽ അവർ ഈ റാലി സമാധാനപൂർണ്ണമായിട്ട് നടത്തി. എന്നാൽ വിഷ്ണുപൂർ എന്ന് പറയുന്ന ആ സ്ഥലത്ത് ഒരു ജില്ലയിൽ, ആ വിഷ്ണുപൂർ ജില്ലയിൽ നിന്ന് തൊട്ടടുത്ത ജില്ലയാണ് ചിർച്ചാമ്പൂർ. ചിർച്ചാമ്പൂരിലാണ് ഏറ്റവും കൂടുതൽ കുക്കികൾ പാർക്കുന്നത്. അവിടെ തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ കുക്കികളാണ്. ബാക്കി രണ്ട് ശതമാനം നാഗാസും മേത്തികളും അതുപോലെ ബിസിനസ്സിന് വരുന്നതായിട്ടുള്ള ആളുകളൊക്കെയാണ്. അപ്പോൾ ഈ മേത്തികളുടെ ഇടയിൽ മുസ്ലിംസ് ഉണ്ട്, അത് ഞാൻ പറയാൻ മറന്നുപോയല്ലോ.
മേത്തികളുടെ ഇടയിൽ മുസ്ലിംസും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഐക്യമായിട്ടാണ് അവിടെ പാർത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു കലാപങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പോപ്പി കൃഷി പോപ്പി കൃഷിയുടെ കൾട്ടിവേഷനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അത് ഞാൻ വരാം. അപ്പോൾ ഈ വളരെ കൃത്യമായിട്ട് ഐക്യത്തോടുകൂടെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഈ ആളുകൾ നടത്തിയായിട്ടുള്ള റാലി കഴിഞ്ഞ് വിഷ്ണുപൂരിൽ നിന്ന് ചിച്ചാമ്പൂർ പ്രദേശത്തേക്ക് വന്നപ്പോൾ ആ അവിടെ ചിച്ചാമ്പൂരിൽ കയറുന്നതിൻ്റെ അവിടെ ഒരു വലിയ കമാനമുണ്ട്, വലിയൊരു കവാടമുണ്ട്. ആ കവാടം ആംഗ്ലോ കുക്കി വാർ എന്നുള്ളതാണ്, വാർ ഗേറ്റ് എന്നാണ് അതറിയപ്പെടുന്നത്, ആംഗ്ലോ കുക്കി വാർ ഗേറ്റ്. അവിടെ കുറേ മോണുമെൻറ്റ്സ് ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ കുക്കികളും ഇംഗ്ലീഷുകാരും തമ്മിൽ, ബ്രിട്ടീഷുകാരും തമ്മിൽ വലിയൊരു വാറുണ്ടായെന്നും ആ വാറ് നടന്നപ്പോൾ കുക്കികളാണ് ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തിയെന്നും അവിടെ അവരുടെ രേഖകളിൽ പറയുന്നു. ഞാൻ സി എച്ച് ഡെറ്റിൻ്റെയും അതുപോലെ പ്രൊഫസർ മജുംദാറിൻ്റെയും ഒക്കെ പുസ്തകമായിരിക്കുന്ന അഡ്വാൻസ്ഡ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ഞാനത് വളരെ കാര്യമായിട്ട് മുമ്പും പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഒന്നുകൂടെ അതിൻ്റെ ഓരോ പേജുകളും താളുകളും നോക്കി നോർത്ത് ഈസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കിയപ്പോൾ അങ്ങനെ ഒരു വാറിനെ കുറിച്ച് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ അവർ പറയുന്നു അവരുടെ കയ്യിൽ എല്ലാ ഡോക്യുമെൻസും ഉണ്ട്, അതിൻ്റെ മോണുമെൻസും ഉണ്ട് എന്നുള്ളത്. ആ പ്രദേശത്ത് മേത്തി അരമ്പായ വിഭാഗത്തിൽപ്പെട്ടവരും അതുപോലെ തന്നെ മേത്തി ഈ ലീപ്പൂൺ വിഭാഗത്തിൽപ്പെട്ടവരും വന്ന് കുക്കികളെ എതിർക്കുകയും പ്രശ്നമുണ്ടാക്കുകയും അവരുടെ മോണുമെൻറ്റ്സ് നശിപ്പിക്കുകയും തീയിടുകയും ചെയ്തു. അതിൽ ചിലരൊക്കെ പൊള്ളലേറ്റ് പരിക്കേറ്റു. പരിക്കേറ്റപ്പോൾ അവരും റിറ്റാലിയേറ്റ് ചെയ്തു, അവരും തിരിച്ചടിച്ചു. അങ്ങനെ അത് വലിയൊരു ഇൻസർജൻസി ആയിട്ട് വലിയൊരു കലാപമായിട്ട് മാറി, വലിയൊരു കലാപമായി മാറി. ആ കലാപം അവിടം കൊണ്ട് അവസാനിക്കുകയായിരുന്നെങ്കിൽ നമുക്ക് പറയാം അതൊരു വംശീയ കലാപമായിരുന്നു, അല്ല ഒരു ഒരു താൽക്കാലിക രണ്ട് വിഭാഗം മാത്രമായിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. എന്നാൽ അവിടം കൊണ്ട് അവസാനിച്ചില്ല. അതേ സമയത്ത് തന്നെ ഈ കലാപം അവിടെ നടക്കുന്ന അതേ സമയത്ത് തന്നെ ഇംഫാൽ വാലിയിൽ ഉണ്ടായിരുന്ന മേത്തി ക്രിസ്ത്യാനികളുടെ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ചർച്ചുകളും ആറ് പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒരേ സമയത്ത് തന്നെ കത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും സംശയാസ്പദമായ ഒരു കാര്യം. ഞങ്ങൾ അതിനെക്കുറിച്ചൊരു പഠനം നടത്തിയപ്പോൾ മനസ്സിലായത് അവിടെ പ്രീ ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ ആ കോർട്ട് വെറിഡിക്ഷൻ വരുന്നത് അതിനോട് ബന്ധപ്പെട്ട് നടക്കുന്ന റാലി, ആ റാലിയോട് ബന്ധപ്പെട്ട് നടക്കുന്ന കലാപം, ആ കലാപ സമയത്ത് മേത്തി ക്രിസ്ത്യൻസിൻ്റെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ചർച്ചുകൾ, അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങൾ എല്ലാം തകർക്കപ്പെട്ടതും കത്തിക്കപ്പെട്ടതും വളരെ ഭീതിദായകമായിട്ടുള്ള കാര്യമാണ്. അതിനു മുമ്പ് അവർ പറയുന്നു അവിടെ ഒരു സർവേ നടത്തി, സർക്കാരിൽ നിന്ന് വിട്ടാണെന്ന് പറഞ്ഞൊരു പറ്റം ആളുകൾ വരികയും അവിടെ ഒരു സർവേ നടത്തുകയും ചെയ്തു. ആ സർവേയിൽ അവരുടെ മതം, അവർ വിശ്വസിക്കുന്ന വിശ്വാസം, അതോടൊപ്പം തന്നെ അവർ പോകുന്ന ചർച്ച്, ആ ചർച്ചിനെ മാർക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു സർവേ ഒക്കെയാണ് നടത്തിയത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് അവർ ഈ ഈ ഇൻസർജൻസ് ആയിട്ടുള്ള ആളുകൾക്ക്, കലാപകാരികൾക്ക് അവിടെ വന്ന് അതെല്ലാം കത്തിച്ച് കളയാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നീട് ഞങ്ങൾ ഒരു കാര്യം കൂടെ ചോദിച്ചു, അവിടുത്തെ എക്കണോമിക് കാര്യങ്ങൾ എങ്ങനെയാണ്, സാമ്പത്തിക കാര്യങ്ങൾ. അപ്പോൾ അതിനകത്തൊരു എക്കണോമിക് ഇംബാലൻസ്ഡ് ബഡ്ജറ്റ് വർഷങ്ങളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മുതൽ അവിടെ ഇംബാലൻസ്ഡ് ആയിട്ടുള്ള ബഡ്ജറ്റാണ് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ ആശങ്കയുണ്ടായി. ഞാൻ ആ ഡീറ്റെയിൽസ് എല്ലാം പിന്നീട് പറയാം. അപ്പോൾ ഈ കലാപത്തിലേക്ക്, ഇങ്ങനെയുള്ള കലാപത്തിലേക്ക് തള്ളിവിട്ടത് ഹൈക്കോടതിയുടെ തെറ്റായ ഒരു ഡയറക്ഷനാണ് എന്നുള്ളത് അവിടുത്തെ സാമാന്യ ജനങ്ങളെല്ലാവരും തന്നെ കൃത്യമായിട്ട് പങ്കുവെക്കുകയായിരുന്നു ഞങ്ങളോട്. പിന്നീട് ഞങ്ങൾ കണ്ടതായ കാഴ്ച, ഈ കുക്കികളുടെ ഗ്രാമങ്ങൾ ചുർച്ചാമ്പൂരിൽ അവരെ ഒരുമിച്ച് പാർക്കുന്നു. എന്നാൽ കുക്കാ ചുർച്ചാമ്പൂരിന് പുറത്ത് മൊറൈ, അതുപോലെ വിഷ്ണുപൂർ, അതുപോലെ ഇംഫാൽ വാലീസിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടുതലും നാഗാസും കുക്കീസും പാർക്കുന്ന എല്ലാം തന്നെ ഈ താഴ്വരയുടെ തൊട്ടടുത്തുള്ള മലമുകളുകളാണ്. അപ്പോൾ അവിടെ മുഴുവനും ഇരുപത്തിയഞ്ച്, അൻപത് അല്ലെ നൂറ്, ഇരുന്നൂറ്, മാക്സിമം ഇരുന്നൂറ് വീട് വരെയാണ് ഓരോ കുക്കികൾക്കുള്ളത്, കുക്കി ഗ്രാമം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഓരോ ഗ്രാമത്തിനും അവർ സംസാരിക്കുന്ന ഭാഷയുടെ അനുസരിച്ച് പേരിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടെ ഈ അതേ സമയത്ത് തന്നെ ഈ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ സംഭവിച്ചാണ് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ചർച്ചുകളും ആറ് സ്ഥാപനങ്ങളും നശിപ്പിക്കപ്പെട്ടത്. ധാരാളം മേത്തി ക്രിസ്ത്യാനികൾ ഉപദ്രവിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു, അവരെ ചിതറി ഓടേണ്ടി വന്നു, അവരുടെ വീടുകളെല്ലാം അവർക്ക് നഷ്ടമായി. അതിനുശേഷം ഈ കുക്കികളുടെ ഇടയിൽ ആയിരം രണ്ടായിരം മേത്തികൾ, മേത്തി അറമ്പായ് തങ്കോൾ, അതേപോലെ തന്നെ ഈ മേത്തി ലുപ്പോൻ ലിപ്പോൺ എന്ന് പറയുന്നതായിട്ടുള്ള വിഭാഗം ആയിരം രണ്ടായിരം പേര് പല ട്രക്കുകളിലായിട്ട് പോയി അവിടെ പെട്രോൾ ഒഴിച്ച് ആ വീടുകൾ മുഴുവനും കത്തിച്ചു. രാത്രി സമയമായതുകൊണ്ടും ഇങ്ങനെയുള്ളൊരു കലാപം എല്ലാവരെയും ബാധിക്കുമെന്ന് ആരും ചിന്തിക്കാതിരുന്നത് കൊണ്ടും ഈ കുക്കികൾ എല്ലാ വീടുകളിലും അവർക്ക് അഞ്ചും എട്ടും പത്തും മക്കളൊക്കെ ഉണ്ട്. കുക്കികൾക്ക് മാത്രമല്ല, manipur ഇലെ പൊതുവെ ജനസാന്ദ്രത വളരെ കൂടിയായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. മുപ്പത്തിരണ്ട് ലക്ഷമേ അവരുള്ളെങ്കിലും ഓരോ വീടുകളിലും കൂടുതൽ കൂടുതൽ അംഗങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഈ കുഞ്ഞുങ്ങളൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത്, മാതാപിതാക്കൾ ഉറങ്ങുന്ന സമയത്ത് അതിദാരുണമായിട്ടുള്ള തീവെപ്പ് നടക്കുകയും അങ്ങനെ അവർക്ക് കയ്യിൽ കിട്ടിയ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ചിലർ രക്ഷപ്പെട്ടു, ചിലർക്ക് കുഞ്ഞുങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല, കുഞ്ഞുങ്ങളവിടെ വെന്ത് മരിച്ചു. പക്ഷി, മൃഗ, പശു അടക്കമുള്ള എല്ലാത്തിനെയും അവരെ ചുട്ടുകരിച്ചു. കൂടാതെ ഈ പ്രായമുള്ള മാതാപിതാക്കൾ നടക്കുവാൻ കഴിയാതെ വിഷമിച്ചിരുന്ന കടന്നിരുന്ന ആളുകൾ അവരെല്ലാം ആ തീവെപ്പിൽ കൊല്ലപ്പെട്ടു. അതിൻ്റെ കണക്കൊന്നും ഇതുവരെ ആരും എടുത്തിട്ടില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഇംഫാൽ താഴ്വരയിൽ നടന്ന അല്ലെങ്കിൽ ഇംഫാൽ സിറ്റിയിൽ നടന്ന കലാപങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ കണക്കുകളാണ് സർക്കാരിന് കിട്ടിയിട്ടുള്ളത്.
അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം, ഈ ചുട്ടുകരിക്കപ്പെട്ടതായിട്ടുള്ള വില്ലേജുകളിലേക്ക് ആരും തന്നെ സർവേക്ക് പോയിട്ടില്ല. മേത്തികളാണ് കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥർ. അവർ മേത്തികൾക്ക് ഒരു കാരണവശാലും ഇപ്പോൾ ഹില്ലേരിയകളിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള അനുവാദമില്ല, പോകാറുമില്ല. അവരുടെ ജീവൻ തൃണവൽക്കരിച്ച് ആരും പോകുകയില്ല. ഈ കുക്കി വിഭാഗത്തിൽപ്പെട്ട ആളുകളെല്ലാം ഡിസ്ലൊക്കേറ്റഡ് ആണ്. അപ്പോൾ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, ആരൊക്കെ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഇപ്പോഴും അവർക്ക് കൃത്യമായിട്ടുള്ളൊരു അറിവില്ല. അതിൻ്റെ കാരണം അവർ അകപ്പെട്ടിരിക്കുന്ന പല മേഖലകളിലും റേഞ്ചില്ല, മൊബൈൽ റേഞ്ചില്ല. ഞങ്ങളവിടെ താമസിച്ചായിട്ടുള്ള ദിവസങ്ങളിൽ ഏറ്റവും സങ്കടകരമായി തോന്നിയത്, ഞങ്ങൾ പോയ പല ഗ്രാമങ്ങളിലും പല മലമുകളിൽ പല ജില്ലകളിലും ഞങ്ങൾക്ക് ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതുപോലെ തന്നെ ഇൻ്റർനെറ്റുമില്ല. അപ്പോൾ ഈ വാർത്താ വിതരണങ്ങളൊന്നും തന്നെ അവിടെ നടക്കുന്നില്ല. പിന്നെ കേൾക്കുന്ന കിട്ടുന്ന വിവരണങ്ങളെല്ലാം തന്നെ അഭ്യൂഹങ്ങളാണ്. പലരും അഭ്യൂഹം വെച്ചിട്ടാണ് പറയുന്നത്. ഞങ്ങളിപ്പോൾ അവിടെ നേരടിയായി പോയി നേരടിയായി കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടാണ് ഇത്ര ആധികാരികമായിട്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഈ രണ്ട് കാരണത്താൽ, ഒന്ന് സർവേ നടന്നിട്ടില്ല, രണ്ട് ആളുകൾ ആളുകളെല്ലാം തന്നെ ഡിസ്ലൊക്കേറ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ കാരണത്താൽ തന്നെ അവിടെ എത്ര കാഷ്വാലിറ്റീസ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ കേട്ടതിനേക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങായിരിക്കാനാണ് ചാൻസ്. കാരണം ചുർച്ചാമ്പൂർ എന്ന് പറയുന്നതായിട്ടുള്ള സ്ഥലത്തൊരു മെഡിക്കൽ കോളേജുണ്ട്. അത് രണ്ട് വർഷമായിട്ടുള്ള അവിടെ ആരംഭിച്ചിട്ട്. അപ്പോൾ ആ മെഡിക്കൽ കോളേജ് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വെടിയുണ്ട ഏറ്റ് നെഞ്ചിലും അതുപോലെ തുടയിലുമൊക്കെ വെടിയുണ്ട ഏറ്റ് മരണത്തോട് മല്ലടിക്കുന്ന ആളുകളെ ഞങ്ങൾ കണ്ടു. അതേപോലെ തന്നെ പകുതി വെന്ത ആളുകളെ ഞങ്ങൾ കണ്ടു. കൈകാലുകൾ നഷ്ടപ്പെട്ടവരെ കണ്ടു. ക്രൂരമായ ക്രൂരമായ ഈ കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ട സഹോദരിമാരെയും പെൺകുഞ്ഞുങ്ങളെയും ഞങ്ങളെ കാണുവാൻ ഇടയായിത്തീർന്നു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കളെ ഞങ്ങൾ കണ്ടു. മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ നിലവിളി ഞങ്ങൾ കേട്ടു. സഹോദരങ്ങൾ കൊല്ലപ്പെട്ടവരുടെ നിലവിളിയും വേദനകളും ഞങ്ങൾ നേരടിയായി മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ഇത്ര ക്രൂരമായിട്ട് ആ സംസ്ഥാനത്ത് അതിദാരു ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടും നടന്നിട്ടും ഇന്ന് വരെ അതിനൊരു പരിഹാരം കാണുവാൻ ആത്മാർത്ഥമായിട്ട് സർക്കാരുകൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് നിങ്ങളെ നിങ്ങളുടെ മനസ്സിൽ ചില ചോദ്യചിഹ്നങ്ങൾ ഇടേണ്ടത് അനിവാര്യമായിട്ടിരിക്കുന്നു. ഒന്ന്, അവിടുത്തെ സംസ്ഥാന സർക്കാർ അമ്പേ പരാജയമാണ്. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രശ്നം സ്പോൺസേഡ് പ്രശ്നമാണ്. ഈ കലാപങ്ങൾ, ഈ കത്തിക്കലുകൾ, ഇതെല്ലാം തന്നെ വളരെ pre organised and sponsored programmes ആയിരുന്നു എന്ന് അവിടുത്തെ ജനങ്ങൾ, കുക്കികളും മേത്തികളും നാഗകളും ഒരുപോലെ സമ്മതിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടുത്തെ സംസ്ഥാന സർക്കാർ ഫെയിലിയർ ആണെങ്കിൽ നമ്മുടെ ഫെഡറൽ നിയമമനുസരിച്ച് നമ്മുടെ സ്ഥിതികളെ ഗതികളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാന സർക്കാരുണ്ടെങ്കിൽ അതിന് പകരം അവിടെ പ്രസിഡൻഷ്യൽ റൂള് എത്രയും വേഗത്തിൽ കൊണ്ടുവരേണ്ടതാണ്. അതാണ് അവിടുത്തെ നാഗാസും കുക്കീസും മേത്തികളും ഒരുപോലെ പറയുന്നത്. ഇവിടെ പ്രസിഡൻഷ്യൽ റൂള് അനിവാര്യമാണ്. അതെന്തുകൊണ്ട് അമാന്തിക്കുന്നു? എന്തുകൊണ്ടെന്നുള്ള ചോദ്യം ഞാൻ ഇവിടുത്തെ ഭരണകൂടത്തോട് ചോദിക്കുകയാണ്. അവരുടെ ചോദ്യം നിങ്ങളോട് ഞാൻ ആവർത്തിക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾ അമാന്തിക്കുന്നു? എന്താണ് ഇതിൻ്റെ പിന്നിൽ? അതിൻ്റെ പിന്നിൽ ചില നിഗൂഢതകളുണ്ട്. ആ നിഗൂഢതകൾ അടുത്ത എൻ്റെ എപ്പിസോഡിൽ ഞാൻ പറയുന്നതായിരിക്കും. Thank you very much.